കലാ ആസ്വാദകരുടെ കണ്ണും കാതും ഇനി കൊല്ലത്തേക്ക്. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ തിരിതെളിയുകയാണ്. ജനുവരി 4 മുതൽ 8 വരെയാണ് കലാമേള നടക്കുന്നത്. ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കൊല്ലം വേദിയാകുന്നത്. നാളെ രാവിലെ 9-ന് ആശ്രാമം മൈതാനത്തെ പ്രധാന വേദിക്കരികിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കലോത്സവത്തിന് പതാക ഉയർത്തും. തുടർന്ന് രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. പിന്നീട് ഭിന്നശേഷി കുട്ടികൾ അവതരിപ്പിക്കുന്ന ചെണ്ടമേളം, മയിലാട്ടം, ശിങ്കാരിമേളം, കളരിപ്പയറ്റ് എന്നിവയും അരങ്ങേറും. കൂടാതെ അഭിനേത്രിയും നർത്തകിയുമായ ആശാ ശരത്തും സ്കൂൾ വിദ്യാർത്ഥികളും അണിനിരക്കുന്ന കലോത്സവ സ്വാഗതഗാനത്തിന്റെ നൃത്താവിഷ്കാരവും ഉണ്ടാകും. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി 239 ഇനങ്ങളിലായി 14,000-ത്തിലധികം പ്രതിഭകളാണ് വേദിയിലെത്തുന്നത്. 24 വേദികളാണ് കൊല്ലം നഗരത്തിൽ സജ്ജമാക്കിയിരിക്കുന്നത്. ആദ്യ ദിവസം 23 വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. കൊല്ലം ടൗൺ LPSൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ ജില്ലയ്ക്കും പ്രത്യേക കൗണ്ടറുകൾ ഉണ്ടാകും. 31 സ്കൂളുകളിലായി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും താമസ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ കലോത്സവത്തിന്റെ വരവറിയിച്ചുകൊണ്ട് ഇന്ന് വൈകിട്ട് 4 മണിക്ക് കൊല്ലം നഗരത്തിൽ വിദ്യാർത്ഥികളുടെ വിളംബര ഘോഷയാത്രയും നടക്കും. അതേസമയം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭക്ഷണത്തിന്റെ പേരിൽ അനാവശ്യ വിവാദം വേണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരിക്കുകയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കലോത്സവത്തിന്റെ പാചകപ്പുരയിലെ പാലുകാച്ച ചടങ്ങിനിടെയാണ് മന്ത്രിയുടെ പ്രതികരണം. വരുന്ന വർഷം സ്കൂൾ കലോത്സവത്തിന് നോൺ വെജ് ഉണ്ടാകുമെന്നും ബിരിയാണി കൊടുക്കാൻ ആഗ്രഹമുണ്ടെന്നും വി ശിവൻകുട്ടി കഴിഞ്ഞ വർഷം പറയുകയായിരുന്നു. ഇറച്ചിയും മീനും വിളമ്പാൻ സ്കൂൾ കലോത്സവ മാനുവൽ പരിഷ്കരിക്കുമെന്നും വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. മന്ത്രിയുടെ അഭിപ്രായ പ്രകടനത്തോട് ചുവടുപിടിച്ച വിവാദങ്ങൾക്ക് പിന്നാലെ ഇനി കലോത്സവത്തിന് ഭക്ഷണമൊരുക്കാനില്ലെന്നും പഴയിടം മോഹനൻ നമ്പൂതിരി പ്രഖ്യാപിച്ചതും വൻ ചർച്ചയായിരുന്നു. എന്നാൽ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ വിളമ്പൂ എന്ന സർക്കാർ വ്യക്തമാക്കിയതോടെ പഴയിടം മോഹനൻ നമ്പൂതിരി വീണ്ടും കലോത്സവത്തിന്റെ പാചകത്തിനുള്ള ടെൻഡർ ഏറ്റെടുക്കുകയായിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വിദ്യാർത്ഥികൾ കൊല്ലത്തേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്കുള്ള സ്വർണ്ണക്കപ്പ് ഇന്ന് വേദിയിലെത്തും. അതേസമയം കൊല്ലം ജില്ലാ കൺവീനർക്ക് ആദ്യ രജിസ്ട്രേഷൻ കൈമാറിക്കൊണ്ട് കലോത്സവ രജിസ്ട്രേഷൻ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ജനുവരി 8-ന് വൈകിട്ട് 5-ന് സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ഒപ്പം മന്ത്രി ജി ആർ അനിൽ സുവനീർ പ്രകാശനവും ചെയ്യും. സമാപന സമ്മേളനത്തിൽ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയും സമ്മാനദാന ചടങ്ങിൽ പങ്കെടുക്കും.